ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ബ്രേക്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എമ്പുരാന്റെ പുതിയ പതിപ്പ് ഇറക്കുന്നത് 17 വെട്ടല്ല 24 വെട്ടിന് ശേഷമാണ്. റീ എഡിറ്റഡ് സെൻസർ രേഖ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിടുകയാണ്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന സീനടക്കം വെട്ടി. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽദേവ് എന്ന
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കിയിട്ടുമുണ്ട്.
അതെനിക്കിഷ്ടമില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ 17 ഇടത്ത് വെട്ടായിരുന്നു മ്യൂട്ട് അടക്കമെങ്കിൽ ഇപ്പോൾ അത് 24 ഇടത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്.
LIC എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്. അല്ല, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിൽ വലിയ രീതിയിലുള്ള കടും വെട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്.
കുത്തി നടക്കാൻ ഈ വടിയിരിക്കട്ടെ.
അതിൽ മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കലാപം നടക്കുന്നിടത്തേക്ക് വാഹനങ്ങളിൽ കടന്നു പോകുന്ന രംഗമുണ്ട്. അതിൽ ഒരു മതത്തിന്റെ ചിഹ്നം കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. ആ സീൻ 1-2 തവണ ആവർത്തിക്കുന്നുണ്ട്. ആ രംഗങ്ങൾ പൂർണ്ണമായും വെട്ടിമാറ്റിയിരിക്കുകയാണ്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
സ്ത്രീകൾക്കെതിരായ അതിക്രമം ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയുടെ തുടക്കത്തിലുണ്ട്. ആ ഭാഗം മുഴുവനായും മാറ്റിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ മൃതദേഹങ്ങളുടെ രംഗങ്ങൾ കാണിക്കുന്ന സീനുണ്ട്, അത് മാറ്റിയിരിക്കുന്നു.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഒരു രംഗത്ത് NIA കുറിച്ചുള്ള പരാമർശമുണ്ട്. NIAയുടെ പരാമർശം മ്യൂട്ട് ചെയ്തിരിക്കുന്നു.
കേൾക്കാമോ?
ഇല്ലില്ല, കേൾക്കുന്നില്ല.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിലെ പ്രധാനപ്പെട്ട വില്ലൻ ബജ്രംഗിയാണ്. ബജ്രംഗി പിന്നീട് അത് ബൽരാജ് പിന്നീട് ബജ്രംഗിയായി മാറുകയാണ്.
അത്
ഈ ബൽരാജ് എന്നുള്ളത് മാറ്റി അത് ബൽദേവാക്കി മാറ്റുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഗുജറാത്ത് കലാപത്തിൽ പ്രതിയായ ഒരാളുടെ പേരുമായി സാമ്യമുണ്ട് ഈ കഥാപാത്രം എന്നുള്ള ആക്ഷേപം അന്ന് തന്നെ വന്നിരുന്നു.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അതൊരു പ്രധാനപ്പെട്ട വെട്ടാണ്. പ്രധാന വില്ലൻ കഥാപാത്രവും സഹായിയായ ഒരു വില്ലൻ കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണത്തിൽ വെട്ടുണ്ട്.
നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ. സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
ഇത്രയും മതി.
പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദും അച്ഛനും തമ്മിലുള്ള സംഭാഷണത്തിൽ വെട്ടുണ്ട്. അങ്ങനെ 24 ഇടത്താണ് ഈ രീതിയിലുള്ള വെട്ടൽ ഉണ്ടായിട്ടുള്ളത്.
ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം.
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.